നമ്മൾ ഒരു വർഷമായിട്ട് മഞ്ഞൾ നട്ടു കൊടുത്തിട്ടുണ്ട്, ഒരു വർഷത്തിൽ കൂടുതലായി. അപ്പോൾ അതിൻ്റെ ഈ മണ്ട കരിഞ്ഞു പോയതുകൊണ്ട് പറിക്കാമെന്ന് വിചാരിച്ച് ഇനിയുണ്ട് പറിക്കാൻ കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിക്ക് പറിച്ച് കണ്ടോ, ഇതെല്ലാം പറിച്ചിട്ടിരിക്കുക അല്ലേ. അടിപൊളി മഞ്ഞൾ ഇതുണ്ടല്ലേ, അടിപൊളി സൂപ്പർ മഞ്ഞൾ. ഇതാ ഇതിൻ്റെ കളർ തന്നെ നാടൻ മഞ്ഞൾ കളറുണ്ടല്ലേ, നല്ല അടിപൊളി നാടൻ മഞ്ഞൾ. ഇതെല്ലാം ഇപ്പം ഞാൻ പറിച്ചിട്ടതാണ്, ഇനിയും പറിക്കാനുണ്ട്. നല്ല അതിൻ്റെ മൂടാണ്. മണ്ണ് തട്ടിയെടുക്കണം, എന്നിട്ടിങ്ങനെ ഒടിച്ചെടുക്കണം. ഇതൊക്കെ മഞ്ഞളിപ്പം ഞാൻ പറിച്ചതാണ്, ഇനിയും പറിക്കാനുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് ഇനിയും പറിക്കാനുണ്ട്. ആ കളറ് തന്നെ കണ്ടില്ലേ, മഞ്ഞ മഞ്ഞ ചെയ്താ നാച്ചുറൽ സാധനം, നാച്ചുറൽ. ഇനി കളർ കണ്ടില്ലേ, എന്താ കളർ നോക്കാം, നല്ല പച്ച സാധനം. ഇതൊക്കെ വീട്ടിൽ നമ്മളെ പറമ്പിൽ നട്ട സാധനമാണ്. വീട്ടിലെ നമ്മളെ പറമ്പിൽ നമ്മൾ നട്ടുകൊടുത്ത സാധനമാണ്. ഒരു വർഷം കഴിഞ്ഞാൽ ഇതുപോലെ വിളവെടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി കണ്ടതാ. മൂട കണ്ടില്ലേ, ഇനി ഇത് നട്ടു കൊടുക്കണം മണ്ണിനടിയിൽ. ഇനി അത്യാവശ്യം നല്ല രീതിക്ക് പറിക്കാനുണ്ട് കേട്ടോ. പറിച്ച് തീർന്നില്ല. രാവിലെ 9 മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. ഇത് കൊണ്ടുപോയിട്ട് ഇനി പുഴുങ്ങി പൊടിച്ചെടുക്കണം. ഒറ്റ ടൈമിലെല്ലാം പറിച്ചു കഴിഞ്ഞാലേ കംപ്ലീറ്റ് കൊണ്ട് പുഴുങ്ങാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചേമ്പുണ്ടായിരുന്നു, അത് പുഴുത്. പക്ഷേ കുറച്ച് ചെറിയൊരു പീസുകളുണ്ട് അതിൻ്റെ അകത്ത്. ബാക്കി ഞാൻ മണ്ണ് വെട്ടി നട്ടുകൊടുത്ത്. ഇതെല്ലാം പറിച്ചതിന് ശേഷം കുറച്ച് കുറച്ച് നട്ടു കൊടുക്കണം. 2-3 പീസ് വെച്ച് നട്ടു കൊടുക്കണം. ഒരു വർഷം കഴിഞ്ഞ് പിന്നെ നമുക്ക് തന്നെ എടുക്കാമല്ലോ ഉണ്ടായി കഴിഞ്ഞാൽ. ഇത്രയും നേരം അധ്വാനിച്ചിട്ട് കിട്ടിയത് ഒരു ചാക്ക് മഞ്ഞളാണ്. ഒരു ചാക്ക് മഞ്ഞൾ ഇത്ര കിട്ടുള്ളൂ. ഒരു കാലം ഇത്രേ കിട്ടുള്ളൂ മഞ്ഞൾ. അത്യാവശ്യം നല്ല രീതിക്ക് മഞ്ഞൾ കിട്ടി കേട്ടോ. അത്യാവശ്യം കിട്ടി. ഇനിയിപ്പം കുറച്ചുകൂടി ഉണ്ട്, ഒരു തട്ടിലൂടെ ഉണ്ട്, അതുകൂടി പുഴുതെടുക്കണം. ഇത്രയും കിട്ടി കേട്ടോ. അത്യാവശ്യം ഒരു 10-15 കിലോ അടുപ്പിച്ചുണ്ടെന്ന് തോന്നുന്നു.